President ബൈഡന് രാജ്യത്തോട് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുക എന്നതാണ്. അമേരിക്കയിലെ ഏറ്റവും പ്രചാരമുള്ള മാധ്യമം the New York times June 28-ന് എഴുതിയ എഡിറ്റോറിയലിന്റെ തലക്കെട്ടാണിത്. trump വീണ്ടും അധികാരത്തിലെത്തിയാൽ അത് ജനാധിപത്യത്തിന് നിൽക്കുന്ന ഏറ്റവും വലിയ കളങ്കമായിരിക്കും. പക്ഷേ നിലവിലെ അവസ്ഥയിൽ ട്രംപിനെ തടയാൻ ബൈഡന് കരുത്തില്ല. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം നടന്ന പ്രസിഡൻഷ്യൽ ഡിബേറ്റിലെ ബൈഡന്റെ ദയനീയ പ്രകടനമാണ് ന്യൂയോർക്ക് ടൈംസിനെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. ബൈഡന്റെ പ്രായമാണ് പ്രധാന തടസ്സം. ബൈഡനെ മുന്നിൽ നിർത്തിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ അപകടമെന്ന ഓർമ്മപ്പെടുത്തലും ന്യൂയോർക്ക് ടൈംസ് നടത്തുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട വിമർശനമല്ല. ലോകം ഉറ്റുനോക്കിയ biden trump സംവാദം നടന്നതിന് ശേഷം ഡെമോക്രാറ്റിക് പാർട്ടിയിലടക്കം ബൈഡനെതിരെ എതിർസ്വരം ശക്തിപ്പെട്ടു തുടങ്ങി. അദ്ദേഹം മത്സരത്തിൽ നിന്ന് സ്വയം പിന്മാറണമെന്നും ഇല്ലെങ്കിൽ പാർട്ടി മാറ്റണമെന്ന ചർച്ചകൾ പോലും ശക്തിപ്പെടുന്നു. 1960 മുതൽ ആരംഭിച്ചതാണ് ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന സംവാദങ്ങൾ. തിരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഘടകമാണ് ഈ പരിപാടിയിലെ സ്ഥാനാർത്ഥികളുടെ പ്രകടനം. സ്ഥാനാർത്ഥികളെ അടുത്തറിയാനും അവരുടെ കാഴ്ചപ്പാടുകൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുമുള്ള അവസരം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന രണ്ട് സംവാദങ്ങളിലെ ആദ്യത്തേതാണ് ജോർജിയയിലെ അറ്റ്ലാന്റയിൽ ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ കഴിഞ്ഞ ദിവസം നടന്നത്. സംവാദത്തിനൊടുവിൽ പുറത്തുവന്ന CNN Paul പ്രകാരം 67% പേരും ട്രംപിൻ്റേതായിരുന്നു മികച്ച പ്രകടനമെന്നാണ് വിലയിരുത്തിയത്. ബൈഡനെ പിന്തുണച്ചതാകട്ടെ 33% പേർ മാത്രം. ടൈംസ് അടക്കമുള്ള മറ്റ് മാധ്യമങ്ങളുടെയും വിവിധ നിരീക്ഷകരുടെയും അഭിപ്രായ പ്രകടനങ്ങളും സമാന രീതിയിൽ തന്നെ. 79-കാരനായ ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ 81-കാരനായ joe biden അക്ഷരാർത്ഥത്തിൽ ഉത്തരം മുട്ടുന്ന കാഴ്ചയാണ് സംവാദത്തിലുടനീളം കണ്ടത്. 90 മിനിറ്റ് മാത്രം നീണ്ട സംവാദത്തിൽ trump കത്തിക്കയറിയപ്പോൾ biden പലപ്പോഴും ഇടറി. ട്രംപിന്റെ ആരോപണങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയാനാകാതെ biden പകച്ചു നിന്നു. പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകൾ ബൈഡന്റെ വാക്കിലും നോട്ടത്തിലും വരെ പ്രതിഫലിച്ചു. ഇതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പരസ്പരം ഹസ്തദാനം പോലും നടത്താതെ വൈര്യം പരസ്യമാക്കിയാണ് ഇരുവരും പരിപാടി തുടങ്ങിയത്. ട്രംപിന്റെ ഭരണകാലത്തെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും കോവിഡ് മഹാമാരി കൈകാര്യം ചെയ്ത രീതിയെ വിമർശിച്ചും biden ചർച്ച തുടങ്ങി. ധാർമ്മികത തൊട്ടു തീണ്ടാത്ത വ്യക്തിയാണ് trump എന്ന് വിമർശിച്ച biden പോൺ താരവുമായുള്ള വിവാഹേതര ബന്ധവും ഇത് പുറത്തറിയാതിരിക്കാൻ പണം നൽകിയതും ഉന്നയിച്ചു.
ബൈഡനെ കുറ്റവാളിയെന്ന് വിശേഷിപ്പിച്ച് മറുപടി പറഞ്ഞു തുടങ്ങിയ trump ബൈഡന്റെ കുടിയേറ്റ നയങ്ങൾ രാജ്യത്തെ നശിപ്പിച്ചുവെന്ന് തുറന്നടിച്ചു. ഗർഭഛിദ്രത്തിന് അനുകൂലമായ നിലപാട് മാറ്റവും ട്രംപിൽ നിന്ന് ഉണ്ടായി. ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് വിലക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇത് നിയമപരമാക്കണോ എന്ന കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്നും trump ആവർത്തിച്ചു. എന്നാൽ ഏവരും ഉറ്റുനോക്കിയ വിഷയത്തിൽ ബൈഡൻ കൃത്യമായ നിലപാട് പറഞ്ഞില്ലെന്ന വിമർശനവും ശക്തമാണ്. ഇരു നേതാക്കളുടെയും പ്രായവും സംവാദത്തിലെ ചൂടേറിയ വിഷയമായി. പല ഘട്ടങ്ങളിലും ബൈഡൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ് ബൈഡന്റെ പ്രായത്തെ കളിയാക്കാൻ trump മുതിർന്നു. തന്റെ ആരോഗ്യം മെച്ചപ്പെട്ടതാണെന്നും ബൈഡൻ വിശ്രമിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും trump കളിയാക്കി പറഞ്ഞു. ബൈഡന് മറവി രോഗമെന്ന അഭ്യൂഹം നേരത്തെയുണ്ട്. ഇത് ശരിയാണെന്ന് തോന്നിക്കുന്ന ലക്ഷണങ്ങൾ സംവാദത്തിലും ബൈഡൻ പ്രകടിപ്പിച്ചെന്ന് കരുതുന്നവരുണ്ട്. പല ഘട്ടങ്ങളിലും വാക്കുകൾ പൂർത്തിയാക്കാനാകാതെ ബൈഡൻ കുഴങ്ങി. trump പറഞ്ഞ പല കള്ളങ്ങളും ബൈഡന് മനസ്സിലാക്കാൻ പോലുമായില്ല എന്നതും ഡെമോക്രാറ്റിക് പ്രവർത്തകരുടെ രോഷം ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. 4.5 കോടിയിലധികം പേരാണ് ഈ സംവാദം ടെലിവിഷനിലൂടെ കണ്ടത്. സംവാദം കഴിഞ്ഞതോടെ തിരഞ്ഞെടുപ്പ് തന്നെ വിജയിച്ച ആവേശമാണ് റിപ്പബ്ലിക്കൻ ക്യാമ്പിൽ. പക്ഷേ ഡെമോക്രാറ്റിക് ക്യാമ്പിലാകട്ടെ വൻ നിരാശയും പൊട്ടിത്തെറിയും. ടെലിവിഷൻ സംവാദങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ പ്രകടനമായിരുന്നു ബൈഡന്റേത് എന്നാണ് ഭൂരിപക്ഷാഭിപ്രായം. നവംബറിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ joe biden തോറ്റാൽ അതിന്റെ മുഖ്യ കാരണം വ്യാഴാഴ്ച ഡൊണാൾഡ് ട്രംപുമായി നടന്ന ആദ്യ ടെലിവിഷൻ സംവാദത്തിലെ അദ്ദേഹത്തിന്റെ മോശം പ്രകടനമായിരിക്കും എന്നുവരെ ചിലർ വാദിച്ചു. ബൈഡന്റെ പരിശീലകനായ ജോൺ ക്ലെയിനും നിരാശയിലാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ബൈഡന്റെ ജനപ്രീതിയും കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയും സമയമുണ്ട്. ബൈഡന് പകരം മറ്റൊരാളെക്കുറിച്ച് പാർട്ടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പാർട്ടിക്കുള്ളിലെ ചർച്ച. ബൈഡനെതിരായ നീക്കങ്ങളെയും വിമർശനങ്ങളെയും പ്രതിരോധിച്ച് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ അതിനിടെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹവും പക്ഷേ സംവാദത്തിൽ ബൈഡനും പാർട്ടിക്കും മോശപ്പെട്ട അനുഭവമായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞു. സത്യവും കള്ളവും തമ്മിലുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും അന്തിമ തീരുമാനം അമേരിക്കൻ ജനത എടുക്കുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. എന്നാൽ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം തള്ളിക്കളയുകയാണ് പ്രസിഡന്റ് joe biden. ഈ വിമർശനങ്ങളെല്ലാം അപ്രസക്തമാണെന്നും അന്തിമ വിജയം തനിക്ക് തന്നെ ആയിരിക്കുമെന്നും സംവാദത്തിന് ശേഷം നടന്ന റാലിയിൽ ബൈഡൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിലേക്ക് ഇനി അധിക ദൂരമില്ല. ഇതിനോടകം നടന്ന പല സർവേകളിലും ട്രംപിന് മുൻതൂക്കമെന്ന സൂചനകൾ വന്നു കഴിഞ്ഞു. സംവാദത്തിലെ മോശം പ്രകടനത്തിന് ശേഷം ഇടിഞ്ഞ ജനപ്രീതി മെച്ചപ്പെടുത്താൻ ബൈഡനും ഡെമോക്രാറ്റിക് പാർട്ടിക്കും ഇനി നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന അവസാന സംവാദവും ഇനി നിർണായകമാണ്. ട്രംപിന്റെ മുന്നേറ്റത്തെ തടയാൻ ബൈഡനെ മാറ്റി മറ്റൊരാളെ പരീക്ഷിക്കണം എന്നതടക്കമുള്ള വൻ തീരുമാനങ്ങൾ ഡെമോക്രാറ്റിക് പാർട്ടി എടുക്കുമോ എന്നാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്.